നമസ്കാരം. മലയാള സംഗീത ലോകത്ത് നിരവധി ഓർമ്മയിൽ നിൽക്കുന്ന മധുരമായ ഗാനങ്ങൾ സമ്മാനിച്ച നമ്മുടെ സ്വന്തം kaithapram ദാമോദരൻ നമ്പൂതിരി സാറിന്റെ കൂടെയാണ് ഇന്നത്തെ ഇന്റർവ്യൂ. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമസ്കാരം സാർ. നമ്മളെപ്പോലുള്ള ആദ്യം തന്നെ നമ്മളെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഇന്റർവ്യൂ തരാൻ വേണ്ടി അവസരം തരുന്ന ആ സാറിന്റെ ഒരു എളിയ മനസ്സിന് ആദ്യം തന്നെ നന്ദി പറയാണ്.
നമസ്കാരം. സന്തോഷം.
ഇപ്പം ഏറ്റവും പുതിയൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മളെ minnalava ആ ഒരു ഗാനമാണ്. അതിൽ തന്നെ തുടങ്ങാം നമുക്ക്. ആ ഒരു ഗാനം അതിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അല്ല, അനുരാജ് എൻ്റെ അച്ഛൻ എൻ്റെ സുഹൃത്താണ്, കുട്ടിക്കാലത്തുള്ള സുഹൃത്താണ്. അനുരാജിനെ എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി, അത്ര തന്നെ.
ഓക്കെ.
അപ്പോൾ തന്നെ തുടങ്ങി, അത്രയേ ഉള്ളൂ.
ഒരു എത്ര ഒരു ഡ്യൂറേഷൻ എടുത്തിട്ടുണ്ടാവും ആ ഒരു പാട്ട് ചിട്ടപ്പെടുത്തി എടുക്കാൻ വേണ്ടി?
കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ.
എടുത്തുള്ളൂ.
ഞാൻ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെയാണ് ചെയ്തത്.
ആ,
റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് തന്നെയാണ് എഴുതിയത്.
എഴുതിയത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉടലെടുത്തൊരു പാട്ടാണ്.
അങ്ങനെയല്ല, ചിലത് പെട്ടെന്ന് കഴിയും, ചിലത് കുറച്ച് താമസിക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പോഴത്തെ ഈ യുവാക്കളെ മനസ്സിൽ പറ്റിയൊരു പാട്ടാണുള്ളത്. അപ്പൊ അതിലേക്ക് ഈ ആ ഒരു റേഞ്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട് സാറിന് സഹായിക്കുന്ന എന്താണ്? ഇപ്പോഴത്തെ നമ്മുടെ മൊബൈലിലെ വീഡിയോസ് കാണുന്നതാണോ, അല്ലെങ്കിൽ അങ്ങനെയാണോ, സിനിമകൾ കാണുന്നതുകൊണ്ടാണോ?
അതൊന്നുമല്ല, നമ്മുടെ മനസ്സ് ചെറുപ്പമായാൽ മതി, അത്രേ വേണ്ടൂ.
ആ ആ നമ്മളതിൻ്റെ കൂടെ സഞ്ചരിക്കണം.
അവരോട് അപ്പോൾ അവരും അവരുടെ കൂടെ നിൽക്കാൻ പറ്റും.
അപ്പം ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സാറിൻ്റെ ചെറുപ്പകാലത്തേക്കാണ്. കണ്ണു അവിടെയാണല്ലോ. അപ്പോൾ കോഴിക്കോടേക്ക് വന്നതും അതുകൂടാതെ ഏത് കാലഘട്ടത്തിലാണ് സാറ് സംഗീതമാണ് സാറിൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് തിരിച്ചറിഞ്ഞത് ഏത് കാലത്ത്?
പിന്നെ ഞാൻ കുട്ടിക്കാലത്ത് സംഗീതം പഠിച്ചിട്ടുള്ള ആളാണ്, പഠിക്കാൻ തുടങ്ങിയ ആളാണ്. എൻ്റെ യാത്രകൾ മുഴുവൻ സംഗീതത്തിന് വേണ്ടിയാണ്. കൂട്ടത്തിൽ എഴുത്ത് കിട്ടിയത് മാത്രമേ ഉള്ളൂ.
അപ്പൊ
സിനിമയിലായപ്പോൾ എഴുത്തും സംഗീതവും രണ്ടും ഉപയോഗിക്കാൻ പറ്റി.
ഈ ഒരു സംഗീത ലോകത്തല്ലായിരുന്നെങ്കിൽ kaithapram ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന ആള് ഏത് ലോകത്തായിരുന്നു എത്തുക അങ്ങനെ തോന്നിയിട്ടുണ്ട്?
അല്ല, ഞാൻ സാധാരണ ഒരാളായി മാറും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യും.
അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടായിരുന്നോ, ഒരു താല്പര്യമുള്ള ഫീൽഡ് വേറെ ഉണ്ടായിരുന്നോ?
ഇല്ല, താല്പര്യമുള്ളത് ഇത് തന്നെയായിരുന്നു. അല്ല, എഴുത്തും പിന്നെ സംഗീതവും തന്നെയായിരുന്നു.
ഇപ്പൊ ആദ്യകാലത്തൊക്കെ സംഗീതമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സിനിമയും പാട്ടുകളാണ് വന്നത്. അപ്പൊ അത് മാറി. ഇപ്പത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സോങ്ങുകളാണ്. സോങ് മാത്രം ഹിറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആണ് ഇറങ്ങുന്നത്. അപ്പൊ അന്നത്തെ കാലത്തുള്ള ആ ഒരു പാട്ടുകൾ ഉണ്ടാക്കിയെടുക്കാനാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന ടൈപ്പ് ഉണ്ടാക്കാനാണോ പാട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്?
ഇല്ല, എൻ്റെ മുമ്പിൽ എനിക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഒരു സിനിമ പിന്നെ ചെയ്യാൻ പുറപ്പെടുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വന്നാൽ അവർ കഥ പറഞ്ഞാൽ ഞാൻ അപ്പോൾ തുടങ്ങും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരുടെ ബാക്കിയുള്ള സംഭവം ഞാൻ ആലോചിക്കാറില്ല.
ഓക്കെ.
ചിലപ്പോൾ അത് പിന്നെ വലിയ ക്ലാസിക്കൽ ടൈപ്പിലുള്ള പടമായിരിക്കാം, ചിലപ്പോൾ സാധാരണ പടമായിരിക്കും. അതൊന്നും എനിക്ക് നേരത്തെ അറിയില്ലല്ലോ. അതൊക്കെ അവരുടെ തലയെഴുത്ത് പോലെ ഇരിക്കും.
നമ്മളെ മലയാള സിനിമയിൽ നോക്കുകയാണെങ്കിൽ ചില പാട്ടുകളല്ലെ ചില ശബ്ദങ്ങൾ നായകന്മാർക്ക് അല്ലെങ്കിൽ നായികമാർക്ക് വളരെ മാച്ചായിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് മോഹൻലാലിന് മാച്ചായ കുറേ പാട്ടുകൾ അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ പാട്ടുകൾ, സാർ എഴുതിയ പാട്ടുകളിൽ മെയിൽ വോയിസ് ആയിട്ട് മാച്ചായിട്ട് തോന്നിയതായിരുന്നാണ്?
അങ്ങനെയൊന്നുമില്ല. ഇനിയും ഇപ്പോൾ ശിവാജി ഗണേശൻ ഒരു പ്രാവശ്യം പിന്നെ പിന്നെ SP-യോട് പറഞ്ഞു, SPBയോട്, താൻ തൻ്റെ സ്റ്റൈലൊന്നും മാറ്റണ്ട, ഞാൻ മാറിക്കോളാമെന്ന് പറഞ്ഞു. താൻ എൻ്റെ പാട്ട് എനിക്ക് വേണ്ടി പാടുകയാണെങ്കിൽ എൻ്റെ സ്റ്റൈൽ ഞാൻ മാറ്റും, അല്ലാതെ താനൊന്നും മാറ്റണ്ടെന്ന് പറഞ്ഞു. അതുപോലെയുള്ളൂ. അത് സ്വയം ചെയ്യാനല്ലാതെ അതിന് വേണ്ടിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, അതിനൊന്നും അതിന് വേണ്ടി മാച്ചാകാൻ ശ്രമിക്കാറുമില്ല ആരും, അങ്ങനെയൊന്നുമില്ല അതിന്.
ഇപ്പോൾ സാറിൻ്റെയൊക്കെ തുടക്കകാലത്ത് സോഷ്യൽ മീഡിയ അധികം ഒന്നുമില്ല, നമുക്ക് കേൾക്കാനുള്ള മാർഗ്ഗമില്ല, ആകെയുള്ളത് കാസറ്റാണ്. അത് തന്നെ ലിമിറ്റഡ് ആണ്. ആ ഒരു കാസറ്റ് വാങ്ങിച്ച് ഒറിജിനൽ വാങ്ങിച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ, അല്ലെ റെക്കോർഡ് ചെയ്യിപ്പിക്കണം അങ്ങനെയൊക്കെ.
അതെ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നമുക്ക് ഏത് പാട്ട് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാതെ കാണാൻ കേൾക്കാം ഒക്കെ സൗകര്യമുണ്ട്.
അതെ,
അപ്പോൾ ഈ ഒരു സൗകര്യം, ഈ ഒരു ടെക്നോളജി വന്നത് ഗുണകരമായിട്ടാണോ കാണുന്നത്, അല്ലെ പാട്ട് നമ്മളെ തുടരെ തുടരെ പാട്ട് കേൾക്കുമ്പോൾ അതൊരു മടുപ്പ് വരും, അങ്ങനെ എങ്ങനെ തോന്നുന്നത് അതിനെപ്പറ്റി?
അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പാട്ട് രണ്ടാമത് കേൾക്കണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ കഴിയും, റേഡിയോയിൽ മാത്രമേ ഉള്ളൂ.
ആ
അത് അന്നത്തെ കാലം, ഇന്നത്തെ കാലം ഇന്ന് നമ്മൾ ആസ്വദിക്കുക, അത്രയേ ഉള്ളൂ. അല്ല ഇതിനെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് വലിയ ബോധറാവേണ്ട കാര്യമൊന്നുമില്ല. കാലം മാറിക്കൊണ്ടേയിരിക്കും, സിനിമയും മാറും, പാട്ടുകളും മാറും.
ദീപാങ്കുരൻ്റെ കാര്യം ചോദിക്കാം. ദേശാടനത്തിലാണ് വന്നത്, അതിനുശേഷം എന്തുകൊണ്ടാണ് അത് കണ്ടിന്യൂ ആയിട്ട് വരാത്തത്?
അതെ, ഇല്ല, നമ്മൾ ഞെക്കി പഠിപ്പിച്ചിരുന്ന കാര്യമില്ല, അവന് കിട്ടേണ്ടതൊക്കെ കിട്ടും. ഞാൻ അതിന് വേണ്ടി റെക്കമെൻഡേഷനും പോകാറൊന്നുമില്ല. അവന് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, അവന് പാട്ട് പഠിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുക, അവൻ്റെ വഴി ഏതാണ് ആയാലും അവൻ്റെ വഴിക്ക് വിടുക, അത്രയേ ഉള്ളൂ. അവൻ പഠിക്കാനൊക്കെ UK-യിലൊക്കെ പോയിട്ടാണ് പഠിച്ചതൊക്കെ, ടെക്നിക്കാലിറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഒരു
അവനെ എങ്ങനെ വരുന്നുള്ളത് അവനെ യോഗം പോലെ ഇരിക്കും, നമുക്കറിയില്ല.
ഒരു ഗാനരചയിതാവ് എന്നുള്ള നിലയിൽ നമ്മൾ എഴുതുന്ന അല്ലെങ്കിൽ ഒരു കഥ എഴുതുന്ന ആളാണെങ്കിലും നമ്മൾ സൃഷ്ടിച്ച എല്ലാ സൃഷ്ടിക്കും ഒരു ഇഷ്ടം തന്നെയായിരിക്കും അതിനോട്, നമ്മൾ സൃഷ്ടി അതോട് ഇഷ്ടമായിരിക്കും.
അതെ,
പക്ഷെ എന്നാൽ കൂടി നമ്മൾ അല്ലെങ്കിൽ സാറ് നിർമ്മിച്ച ഒരു പാട്ടിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയൊരു പാട്ടാണ്.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എല്ലാ കാര്യവും ഇപ്പോൾ ഞാൻ 85-ൽ 86-ൽ തുടങ്ങിയിട്ടുള്ള അന്നത്തെ പാട്ടും ഇന്നത്തെ ഏറ്റവും minnalava പോലെയുള്ള പാട്ടും എനിക്ക് രണ്ട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല. 4000-ഓളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഇപ്പോൾ ചില ആളുകൾ സിനിമയിലൊന്നും കൊടുക്കാതെ സ്വന്തം ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഒരു പാട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ എന്തെങ്കിലും ശേഖരം സാറിൻ്റെ കയ്യിലുണ്ടോ? അതായത് ഇതുവരെ പുറത്തിറങ്ങാത്ത ഒരു ശേഖരം ഉണ്ടോ കയ്യിൽ?
ഇല്ല, ഒന്നുമില്ല.
ഇല്ല.
അതിനുവേണ്ടി അപ്പം എഴുതുന്നേ ഉള്ളൂ, നമ്മൾ ഉണ്ടാക്കി വെക്കാറൊന്നുമില്ല.
ചില സംഗീത സംവിധായകന്മാർക്ക് അല്ലെങ്കിൽ ഗാനം രചിക്കുന്ന ആളുകൾക്ക് ചില പ്രത്യേക ഇൻസ്ട്രുമെന്റ്സിനോടൊരു താല്പര്യം ഉണ്ടാവും. അതായത് എൻ്റെ പാട്ടിൽ കൂടുതൽ തബല യൂസ് ചെയ്യണം, എൻ്റെ പാട്ടിൽ കുറച്ച് ഗിറ്റാറാണ് കൂടുതൽ വേണ്ടത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ സാർക്ക് ഏത് ഇൻസ്ട്രുമെന്റിനോടാണ് ഒരു കമ്പം കൂടുതലുള്ളത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പാട്ടിന് വേണ്ടത് അപ്പം ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല എനിക്ക്.
എന്നാലും കൂടുതൽ ഇഷ്ടമുള്ള ഇൻസ്ട്രുമെന്റ് അങ്ങനെ ഇല്ല.
ഇല്ല, അങ്ങനെയില്ല.
ഉണ്ടാക്കാൻ ഹാർമോണിയം പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരും പാട്ടുണ്ടാക്കാൻ.
ആ,
അല്ലാതെ പിന്നെ സ്റ്റുഡിയോയിൽ ഏത് ഉപയോഗിക്കണമെന്നുള്ള ആ പാട്ടിനനുസരിച്ചായിരിക്കും.
ഇപ്പൊ കളിയാട്ടം സിനിമ, കളിയാട്ടം സിനിമയിൽ ചെണ്ട, ക്ഷേത്ര കലാരൂപങ്ങളൊക്കെ ബന്ധപ്പെട്ടൊരു ഇതാണ്.
അതെ,
ആ സിനിമയിൽ കൂടുതൽ പാട്ടുകൾക്കും ചെണ്ടയൊക്കെ അല്ലേ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ? അതെ,
അപ്പൊ അത് ആ ഒരു കാലഘട്ടത്തിന്റെ അതായതാണോ അല്ലെ കഥയിൽ ബന്ധപ്പെട്ട് അങ്ങനെയാണോ അത് യൂസ് ചെയ്തത്?
അത് കഥയിൽ ആവശ്യമുള്ളതുകൊണ്ട് ഉപയോഗിച്ചു.
ചെണ്ട അത് നാടൻ കലാകാരന്മാരെ യൂസ് ചെയ്താണോ അല്ലെങ്കിൽ
അതെ, അവരെ തന്നെ, അവരെ ഒറിജിനൽ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്
ആ ബാക്ക്ഗ്രൗണ്ട് പാടുന്ന അങ്ങനെ?
ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട്.
ആ, അത് ആ പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ വേണം.
അതെ, ആ അന്തരീക്ഷം പാട്ടിൽ കിട്ടണമെങ്കിൽ അതന്നെ വേണം.
ഓക്കെ.
അങ്ങനെ ചെയ്തു.
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ സംഗീത ക്ലാസ്സുകളും ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തുനിന്ന് സാറിന്റെ കീഴിലെ സിനിമാ ലോകത്തേക്ക് വലിയ സംഭാവന എങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അതെ,
എങ്ങനെയാണ് അതിന്റെ
ഉണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്, നല്ല അസലായി പാടുന്ന കുട്ടികളുണ്ട്, ഭാവിയിലേക്ക് വരം ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോഴും ഈ ഇതിലൊക്കെ പിന്നെ ഈ ചാനലുകളുടെ പരിപാടികളിലൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ പാടുന്ന കുട്ടികളുണ്ട്.
റിയാലിറ്റി ഷോ പരിപാടി? ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതലും മൊബൈലൊക്കെ ആയിട്ടാണ് കുട്ടികൾ അടുത്ത് നിൽക്കുന്നത്.
അതെ,
ഈ സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നുണ്ടോ? എങ്ങനെയാ?
ധാരാളമുണ്ട്.
ഉണ്ട്.
മാത്രമല്ല അവർ പുതിയ സാധനം ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ
എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പാടുന്ന കുട്ടികൾക്ക് അതാത് ദിവസത്തെ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്നാണ്. എന്നിട്ട് അവർ പോയി പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് വന്നാൽ അവർക്ക് തന്നെ നന്നാവും, അത് സ്ഥാപനത്തിന് ഗുണമാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
ആ ഏതാ ഒരു എന്താണ് ഭാഗത്തും സംഭവിച്ച തെറ്റ് അല്ലെ നല്ലതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്.
ചെറിയ ചെറിയ പേര് പുതിയ സൗകര്യങ്ങൾ പുതിയ നന്നായിട്ട് ഉപയോഗിക്കാം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഈ തിരുവണ്ണൂർ ഈ ഒരു സ്ഥലം, താങ്കളുടെ വീട് നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതിൽ ഈ ഒരു സ്ഥലത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ സ്ഥലത്തിനെ ഇവിടെ ഈ ഒരു ഭാഗ്യമായിട്ട് കാണുന്നുണ്ടോ ഈ സ്ഥലം?
എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ 40 വർഷമായിട്ട് ഇവിടെയുണ്ട്. 80-ലാണ് ഇവിടെ വരുന്നത്, 84-ലാണ് വരുന്നത്.
84.
അതെ അതെ, ഞാൻ മാതൃഭൂമിയിൽ ജോലി കിട്ടിയപ്പോഴാണ് ഇവിടെ വരുന്നത്.
ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്ന ഈ ഏരിയ ഒക്കെ ഒരുപാട് വികസിച്ചു.
അതെ, ചിലപ്പോൾ ഇവിടുത്തെ ഒരു നന്മയ്ക്ക് ചിലപ്പോൾ ഞാൻ കാരണമായിട്ടുണ്ട്.
ആ
കലാപരമായിട്ടുള്ള കുറേ ആൾക്കാർ കലാപരമായിട്ട് വളർന്നു ഒക്കെ, അതൊക്കെ കലാകേന്ദ്രത്തിലൂടെയാണ് ശരിക്കും.
ഓക്കെ
അതിൻ്റെ ഒരു കാരണക്കാരനായി എന്നുള്ളത് എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ ഈ നാട്ടിലെ എല്ലാ കുട്ടികളെയും ഞാൻ ഒരുപോലെ കാണുന്നു, ആരും വ്യത്യാസമില്ല എനിക്ക്. അവർ നല്ല മനസ്സോടിട്ടാണ് എല്ലാവരും കാണുന്നത്. അവരെന്നെയും ഇങ്ങോട്ട് വേണം. എനിക്കതിൽ രാഷ്ട്രീയവുമില്ല, അതിൽ മതവുമില്ല, ജാതിയില്ല, ഒരു കുന്തവുമില്ല.
ഓക്കെ. ചില ആളുകൾക്ക് എല്ലാവരും പാട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഗാനമേള അങ്ങനെ എല്ലാ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും.
അതെ,
അപ്പോൾ സാറിൻ്റെ ഒരു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പാട്ട് ഉച്ച ശബ്ദത്തിൽ കേൾക്കാനാണോ അല്ലെങ്കിൽ ലളിതമായ ശബ്ദത്തിൽ കേൾക്കാനാണോ താല്പര്യം?
എല്ലാവരും 10,000 പേര് ഇരിക്കുന്ന സ്ഥലത്ത് അവർക്ക് കേൾക്കാൻ വേണ്ട ശബ്ദം വേണ്ടി വരും.
പക്ഷെ കേൾക്കാൻ സാധാരണ രീതിയിൽ കേൾക്കാൻ നല്ല സുഖമായിട്ട് ചെറിയ ശബ്ദമാണ്.
ചില പാട്ടുകൾ എഴുതി അത് ഇന്ന ഗായകൻ ആലപിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവും ചില ആളുകൾ.
ഇല്ല ഇല്ല, എനിക്കില്ല.
ഇല്ല ഇല്ല, ആര് പാടിയാലും ഓക്കെയാണ്.
ഏയ് ഇല്ല, ദാസേട്ടൻ പാടുന്ന പാട്ട് അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന ദാസേട്ടൻ്റെ പാട്ടാണ്.
ആ,
പക്ഷേ അത് എല്ലാവരും പറ്റണമെന്നില്ല.
സംവിധായകൻ്റെ താല്പര്യം അനുസരിച്ച്.
അതെ, അദ്ദേഹത്തിന് പറ്റുന്ന പാട്ടുകൾ അദ്ദേഹം പാടണം, അത്രേ ഉള്ളൂ. വേറെ ആൾക്കാർ പാടുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല, അന്നുമില്ല ഇന്നുമില്ല.
ഇനി ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഓർമ്മയിൽ നിൽക്കുന്ന സാറ് എഴുതിയ ഒരു 10 പാട്ട് ഒന്ന് പറയുമോ?
അങ്ങനെ ഇപ്പോൾ എല്ലാ പാട്ടും എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ പാട്ട് കേട്ടാൽ എൻ്റെ ആണെന്ന് ഓർമ്മയുണ്ട്.
പുതിയ ഇറങ്ങുന്ന സിനിമകളിൽ നമ്മളെ റാപ്പ് സംഗീതം അങ്ങനെ പല വേറെ വേറെ സംഗീതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
എല്ലാ സംഗീതവും പാകത്തിന് ഉപയോഗിക്കാം, അതിനു വേണ്ടി ഉപയോഗിക്കാം. അല്ലാതെ സംഗീതം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ ഉണ്ടാക്കാൻ വേണ്ടി റാപ്പ് മ്യൂസിക് ഉണ്ടാക്കാൻ വേണ്ടി പാട്ടുണ്ടാക്കുന്നതിന് കാര്യമൊന്നുമില്ല. ഒരു പാട്ടുണ്ടാക്കുമ്പോൾ അതിൽ അതൊക്കെ ചേർക്കേണ്ടി വന്നാൽ ചേർക്കാം,
ആ ഒരു സിനിമയ്ക്ക് മാച്ചായിട്ടുള്ള
സിനിമയ്ക്ക് മാച്ചായിട്ടാണ് ചേർക്കാം.
അതാണ് താല്പര്യം.
മാച്ചല്ലെങ്കിൽ ഒരു കാര്യമില്ല.
അപ്പോൾ വളരെയധികം നന്ദി. നമ്മളെ ഞാൻ നേരത്തെ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മളെ പോലെയുള്ള എല്ലാ ആളുകൾക്കും സാറ് ഇൻ്റർവ്യൂ കൊടുക്കലുണ്ട്.
സന്തോഷം തീർച്ചയായും.
ചില ആളുകളൊക്കെ ഇൻ്റർവ്യൂ സമീപിച്ച് കഴിഞ്ഞാൽ വേണ്ടെന്ന് പറയും. പക്ഷേ സാറിനെ എപ്പം വിളിച്ചു കഴിഞ്ഞാലും
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ കൊണ്ടൊരു ഉപകാരമായിക്കോട്ടെ, എനിക്കിപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ സാറിന് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
അല്ല, നിങ്ങളെ യൂട്യൂബ് ചാനലിന് എല്ലാ ആശംസകളും. പുതിയ ചാനലാണ്, എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഇഷ്ടമാവുന്ന പരിപാടികൾ അവതരിപ്പിക്കുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ പ്രചരിപ്പിക്കുക. നമസ്കാരം.